ആദ്യ കാഴ്ചയിൽ തന്നെ അമ്പരപ്പിക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയം. ആയിരത്തി പത്തിൽ ചോള ചക്രവർത്തിയായിരുന്ന രാജരാജ ചോളർ നിർമ്മിച്ച ബൃഹദീശ്വര രാജരാജേശ്വര, അതുമല്ലെങ്കിൽ തഞ്ചാവൂർ പെരിയ കോവിൽ. അന്നത്തെ ക്ഷേത്രശില്പിയും എഞ്ചിനീയറുമൊക്കെ കുഞ്ചരമല്ലൻ രാജരാമ പെരുന്തച്ചനായിരുന്നത്രേ. ചോള രാജവംശത്തിന്റെ ശക്തിയും സ്വാധീനവും ഒക്കെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പോലും ഇത് നിർമ്മിക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഒറ്റക്കല്ലിൽ നിർമ്മിച്ച നന്ദിയും ഇന്ത്യയിലെ വൺ ഓഫ് the biggest ശിവലിംഗ പ്രതിഷ്ഠയും ഇവിടെയാണുള്ളത്. രണ്ടായിരത്തി പത്തില് ആയിരം വർഷം തികയുകയും യുനെസ്കോ ഒരു വേൾഡ് ഹെറിറ്റേജ് സെന്ററായി ഇതിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ക്ഷേത്രഘടനയുടെ രൂപകൽപ്പന കാരണം നിലത്ത് നിഴലൊന്നും വീഴില്ലാത്രേ. പെരുമ ചൊല്ലുന്ന ഒരു നൂറ് കഥകൾ ഇവിടെ ഉണ്ട് എങ്കിലും ഉത്തരം കിട്ടാത്ത ഒരു മിസ്റ്ററിയും ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. ഐതിഹ്യമനുസരിച്ച് ദൈവിക കൽപ്പന ലംഘിച്ചതിന് ഒരു മുനി രാജരാജ ചോളരെ ശപിക്കുകയും അത് അദ്ദേഹത്തിന്റെ പതനത്തിലേക്കും നയിച്ചു പോലും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക് നിർഭാഗ്യമോ മരണമോ പോലും സംഭവിച്ചു.